Hello guys, welcome back to my channel. It's me krishnaa. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ആപ്പിൾ കൊണ്ടുള്ള അടയുടെ recipe ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ കണ്ടാലോ, അതിനുവേണ്ടി നമ്മൾ 2 ആപ്പിൾ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള 2 ആപ്പിളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾ 30 ഗ്രാംസോളം കാഷ്നട്ടും ബദാമും എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മളതൊന്ന് പൊടിച്ചും കൂടെ എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ 250 ഗ്രാംസോളം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾ 300 ഗ്രാമോളം ഗോതമ്പ് പൊടിയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. അരിപ്പൊടിയാണെങ്കിലും എടുക്കാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം ആപ്പിളിൻ്റെ അതിൻ്റെ തൊലി ഒന്ന് പീൽ ചെയ്ത് കളയണം. പീൽ ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് ചെറുതായിട്ടൊന്ന് കുഞ്ഞു കഷ്ണങ്ങളാക്കി ഒന്ന് അരിഞ്ഞെടുക്കാം. ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കര നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ കത്തി വെച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ അത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. അങ്ങനെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതേപോലെ ശർക്കര ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾക്ക് മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ആപ്പിളും നമ്മളുടെ ശർക്കരയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് ഈ ഒരു പരുവത്തിലാക്കി എടുക്കണം കേട്ടോ. അത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അതിലേക്ക് പിന്നെ നമുക്ക് നമ്മളുടെ നേരത്തെ പൊടിച്ചു വെച്ച കാഷ്നട്ടും ബദാമും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് ഗോതമ്പ് പൊടി കുറച്ചീശെ കുറച്ചീശെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് അടയ്ക്ക് കുഴയ്ക്കുന്ന ആ ഒരു പരുവത്തിൽ പരത്താൻ പറ്റണ ഒരു പരുവത്തിൽ ആക്കി നമുക്ക് എടുക്കണം കേട്ടോ. അതിനുവേണ്ടി നമ്മൾ കുറച്ചീശെ ചേർത്ത് കൊടുത്ത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഏകദേശം ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണോളം നെയ്യ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് നന്നായിട്ട് അതൊന്ന് പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് നല്ല പെർഫെക്റ്റായിട്ട് ഈ ഒരു രൂപത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് പരത്തിയെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ വാഴയിലൊന്നും കിട്ടാത്തത് കൊണ്ട് നമ്മൾ ബട്ടർ പേപ്പറിലാണ് അട ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനതൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് എത്രത്തോളം വലുപ്പത്തിൽ വേണോ അത്രത്തോളം ഒരു വലുപ്പത്തിൽ ഞാനത് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു വലുപ്പത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ജസ്റ്റ് ഒന്ന് നമ്മളുടെ മാവൊന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചുമ്മാ വെച്ചിട്ട് അതങ്ങ് അമർത്തിയാലും മതി. ഞാൻ ജസ്റ്റ് അതുമൊന്നൊന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മടക്കിയിട്ട് നന്നായിട്ട് വീണ്ടും പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളുടെ അടയെല്ലാം ഇതുപോലെ നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഇഡ്ഡലി പാത്രമാണ് വെക്കുന്നത്. അതൊന്ന് നന്നായിട്ട് വെള്ളം തിളച്ച് ആവി വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മളുടെ അടകളൊക്കെ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളുടെ ആവി വന്നപ്പോൾ നമ്മൾ ചെറുതായിട്ട് എല്ലാ അടകളും ഓരോ തട്ട് തട്ടായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് നമുക്കെല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഒരു 10-15 മിനിറ്റോളം ആവി വരണം കേട്ടോ. അങ്ങനെ ഒരു 10-15 മിനിറ്റിന് ശേഷം തുറന്നു നോക്കിയപ്പോൾ നമ്മുടെ അട ഇവിടെ സെറ്റായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അത് അതിനുള്ളിൽ നിന്ന് എടുക്കുകയാണ്. അപ്പോൾ ഏകദേശം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ നമുക്ക് ചേർക്കാം, പ്രശ്നമൊന്നുമില്ല. അതുപോലെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും bye. Thank you so much for watching.